മലയാള സിനിമയുടെ എക്കാലത്തെയും പ്രിയ നടനാണ് മമ്മൂട്ടി. മുഹമ്മദ് കുട്ടി എന്നാണ് മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര്. എഴുപത്തിനാല് വയസ്സിൽ എത്തി നിൽക്കുന്ന മമ്മൂട്ടി അറുപത് വയസ്സിൻ്റെ കഥാപാത്രമായിട്ടും അമ്പത് വയസ്സുകാരൻ്റെ കഥാപാത്രമായിട്ടും അതല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുകാരൻ്റെ കഥാപാത്രമായിട്ടുമൊക്കെ ഇപ്പോഴും അഭിനയിക്കാനുള്ള കഴിവുണ്ട്. ഈ എഴുപത്തഞ്ചാം വയസ്സിലേക്ക് കടക്കുന്ന മമ്മൂട്ടിയെ ഇപ്പോൾ കാണുമ്പോഴും നാൽപ്പത് വയസ്സുകാരനായിട്ടേ തോന്നാറുള്ളൂ. മമ്മൂട്ടിയുടെ ശരീരം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടയാളമാണിത്. ഏകദേശം ഒരു മാസം മുൻപാണ് മലയാളക്കരയാകെ നടുക്കുന്ന ആ ഒരു വാർത്ത നമ്മൾ കേട്ടത്. അത് മറ്റൊന്നും തന്നെയായിരുന്നില്ല, നമ്മുടെ പ്രിയനടനായ മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധ ഏറ്റിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയായിരുന്നു അത്. ഈ വാർത്ത കേട്ടതോടുകൂടി മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ഭയവിഹ്വലരായി മാറുകയായിരുന്നു. പിന്നീട് ശരിയായ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മമ്മൂട്ടിക്ക് ഏറ്റിരിക്കുന്ന അണുബാധ, ഇതിൽ ഭയപ്പെടാനൊന്നും തന്നെയില്ല, ഇത് നിസ്സാരമായ ഒരു തുടക്കം മാത്രമാണ്, ഇത് പെട്ടെന്ന് തന്നെ ചികിത്സ നടത്തിയാൽ എത്രയും പെട്ടെന്ന് തന്നെ അടിവയരോടുകൂടി തന്നെ അതിനെ ഉന്മൂലനം ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മമ്മൂട്ടിയെ മമ്മൂട്ടിയുടെ മരുമകൻ ജോലി ചെയ്യുന്ന ചെന്നൈയിലെ അപ്പോളോ ക്യാൻസർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിലെ പ്രോട്ടോൺ ചികിത്സയ്ക്ക് ശേഷം മമ്മൂട്ടി ഇപ്പോൾ വീട്ടിൽ റെസ്റ്റിലാണുള്ളത്. ഇതിനിടയിൽ മമ്മൂട്ടി റമദാൻ മാസത്തിലെ നാലാമത്തെ വെള്ളിയാഴ്ചയും പെരുന്നാൾ നിസ്കാരത്തിനു വേണ്ടി പള്ളിയിൽ വന്നിരുന്നു. അന്ന് മമ്മൂട്ടി അവിടെ വന്ന മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കെല്ലാം സന്തോഷത്തിൻ്റെ മറുപടികൾ നൽകിക്കൊണ്ടാണ്, സന്തോഷത്തിൻ്റെ വാക്കുകൾ നൽകിക്കൊണ്ടാണ് മമ്മൂട്ടി അവിടെ നിന്നും മടങ്ങിപ്പോയത്. ഇപ്പോഴും മമ്മൂട്ടി വീട്ടിൽ വിശ്രമത്തിൽ തന്നെയാണുള്ളത്. ഇതിനിടയിലാണ് മമ്മൂട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടമായ ബസൂക്ക നാളെ തിയേറ്ററുകളിൽ റിലീസിനെത്തുന്നത്. മമ്മൂട്ടിയുടെ ആരാധകരെല്ലാം തന്നെ വളരെയധികം ഉത്സാഹ തിമിർപ്പിലാണുള്ളത്. ബസൂക്ക റിലീസാകാൻ പോകുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുൻപും മമ്മൂട്ടിയുടെ ആരാധകരുടെ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: നാളെയാണ് ബസൂക്ക ഇറങ്ങാൻ പോകുന്നത്. മമ്മൂട്ടിയുടെ എല്ലാ അസുഖങ്ങളും എത്രയും പെട്ടെന്ന് മാറി വീണ്ടും മമ്മൂട്ടി നല്ല നല്ല കഥാപാത്രങ്ങൾ മമ്മൂട്ടി കാഴ്ചവെക്കണം എന്നുള്ളത് തന്നെയാണ് ആരാധകരുടെ ആഗ്രഹവും. മമ്മൂട്ടിയുടെ ബസൂക്ക ഇറങ്ങുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പും മമ്മൂട്ടിയുടെ ആരോഗ്യ വശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മമ്മൂട്ടി ഇപ്പോഴും വീട്ടിൽ സുഖമായിട്ടിരിക്കുകയാണ്. മമ്മൂട്ടിക്ക് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല.
നിങ്ങളുടെയെല്ലാം പ്രാർത്ഥന മമ്മൂട്ടിക്ക് വളരെയധികം അനുഗ്രഹമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടി നല്ല സന്തോഷത്തോടു കൂടിയും നല്ല ആരോഗ്യത്തോടു കൂടിയും തന്നെ മമ്മൂട്ടി വീട്ടിൽ തന്നെയുള്ളത്. മമ്മൂട്ടിയുടെ ഇപ്പോഴുള്ള എല്ലാ ചെറിയ ബുദ്ധിമുട്ടുകളും മാറി എത്രയും പെട്ടെന്ന് തന്നെ മമ്മൂട്ടി ഈ ഫീൽഡിലേക്ക് വരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.